നമസ്കാരം. മംഗഫ് ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച വ്യത്യസ്ത റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം പറയുന്നത് ഈ ഒരു തീപിടുത്തത്തിന്റെ കാരണം ഷോർട്ട് സർക്യൂട്ട് എന്നാണ്. എന്നാൽ കുവൈറ്റിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് രണ്ട് വാദങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണമാണ് കുവൈറ്റിൽ തീപിടുത്തമുണ്ടായതെന്ന് അഗ്നിശമന സേന സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വ്യക്തമാക്കിയത്. ഇതിനെതിരായിട്ടാണ് പ്രാദേശിക മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീപടരാൻ ഇടയാക്കിയതായാണ് fire force colonel Sayyid Al Mousavi പറഞ്ഞത്. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കിയതായും ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നതായും ഫയർഫോഴ്സ് അധികൃതർ പറയുകയായിരുന്നു. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിട്ടിരുന്നതിനാൽ തന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാനുമായില്ല. ഗോവണിപ്പടി വഴി ടെറസിലെത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ അവിടെ കുഴങ്ങി വീണതായും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തെ നിയമമനുസരിച്ചുള്ള എല്ലാ സംവിധാനങ്ങളും ലേബർ ക്യാമ്പിൽ ഏർപ്പെടുത്തിയിരുന്നതായി NBTC അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപകടമുണ്ടായ സമയമാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയ മറ്റൊരു കാര്യം. പുലർച്ചെ 4:30 തീ പടരുമ്പോൾ ക്യാമ്പിലുള്ളവരെല്ലാവരും തന്നെ ഉറക്കത്തിലായിരുന്നു. തീ പടർന്നതിന് പിന്നാലെ അതിവേഗം വ്യാപിച്ച പുകയാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചത്. പൊള്ളലേറ്റ് മരിച്ചത് 2 പേർ മാത്രമാണെന്നും ബാക്കി 48ഓളം പേർ മരിച്ചത് പുക ശ്വസിച്ചാണെന്നുമാണ് കമ്പനി പ്രതിനിധികൾ പറയുന്നത്. അപകടം പകലായിരുന്നുവെങ്കിൽ ഇത്ര വലിയ ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. ആളുകൾക്ക് ഉണരാനോ ഓടി രക്ഷപ്പെടാനോ അവസരം ലഭിച്ചില്ലായിരുന്നു. 6 നില കെട്ടിടത്തിൽ 24 ഫ്ളാറ്റുകളിലെ 72 മുറികളിലായി 195 പേരായിരുന്നു താമസിച്ചിരുന്നത്. നാട്ടിൽ പോയി ചൊവ്വാഴ്ച അർദ്ധരാത്രി തിരിച്ചെത്തിയ തമിഴ്നാട്ടുകാരൻ ഉൾപ്പെടെ ക്യാമ്പിൽ ഉള്ളവരുടെ എണ്ണം 196 ആയിരുന്നു. ഇതിൽ 20 പേർ നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ തന്നെ സംഭവ സമയത്ത് 176 പേർ മാത്രമാണ് ക്യാമ്പിൽ ഉണ്ടായിരുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. കെട്ടിടത്തിൽ പാചകത്തിന് അനുമതിയില്ലായിരുന്നു. കമ്പനിയുടെ സെൻട്രൽ കിച്ചണിൽ നിന്ന് ഭക്ഷണം എത്തിച്ച വിതരണം ചെയ്യുന്നതാണ് രീതി. സെക്യൂരിറ്റി ജീവനക്കാരൻ സ്വന്തം നിലയ്ക്ക് പാചകം ചെയ്തിരുന്നോ എന്നത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്.